ഈ നോമ്പിൻ്റെ അനുഭവത്തിൽ നമുക്ക് വേണ്ടത് വിശുദ്ധിയുടെ അനുഭവമാണ്. നമ്മൾ പറയുന്ന ഒരു വാക്കും നമ്മുടെ പ്രവൃത്തികളും ചിന്തകളും ഒക്കെ നമ്മെ മലിനപ്പെടുത്തുകയാണ്. അതുകൊണ്ട് വിശുദ്ധിയോടുകൂടിയുള്ള ഒരു നോമ്പ് നോക്കുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ മാത്രമേ ദൈവം അതിൽ പ്രീതിപ്പെടുകയുള്ളൂ. മൂന്നാമത് ആരുടെ ബലിയ? അബ്രഹാമിൻ്റെ ബലിയ. അബ്രഹാമിന് വാർ വാർദ്ധക്യത്തിൽ ദൈവം കൊടുത്ത മകനെയും കൊണ്ട് അബ്രഹാം മോറിയ മലയിലേക്ക് പോയി. പോകുന്ന സമയത്ത് ഈ മകൻ അപ്പനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദിച്ചത്? ആ അപ്പാ, ബലി കഴിക്കാനുള്ള ആ കത്തിയുണ്ടെന്നാണോ? വിറകുണ്ട്, കത്തിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെങ്കിൽ ബലി കഴിക്കാനുള്ള ആട്ടിൻകുട്ടി എവിടെ? പക്ഷെങ്കിൽ തൻ്റെ മകനെ തന്നെയാണ് ബലി.